ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അന്നേരം ഇന്ന് ഞാൻ എന്താണ് നിങ്ങളുമായിട്ട് ഫേസ് ടു ഫേസ് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനങ്ങനെ സാധാരണ വരാറില്ല അല്ലേ. എന്താ കൂടുതലും നമ്മുടെ ഡേ ഇൻ my life, കുഞ്ഞു കുഞ്ഞു വ്ളോഗുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ നമ്മൾ വരിക. അന്നേരം ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വട്ടം ഒരു വ്ളോഗ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ജോലി പോയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറയാനാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ജിയോയുടെ കസ്റ്റമർ കെയറിൻ്റെ ഒരു ടെലികോളറായിരുന്നു. അന്നേരം നമ്മളാണെങ്കിൽ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് മാസം കൊണ്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത ഒരു ഇൻകം ഉണ്ടായിരുന്നു. എന്നാലും വലിയതൊന്നും പറയാനില്ല, കാരണം നമുക്ക് വർക്ക് ചെയ്യാൻ ടൈം വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എന്നാ അവരെ വിളിക്കുന്ന സമയമാകുമ്പോഴത്തേക്കിനും മോൻ എണീക്കും, പിന്നെ അവൻ്റെ പുറകിൽ ഇങ്ങനെ ഓടിയിട്ട് ആകെ കൂടിപ്പോയി രണ്ട് മണിക്കൂർ അത്രയൊക്കെ എനിക്ക് കിട്ടാറുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്താ പറയുക, ഞാൻ ആ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ജോലി വളരെ നല്ലൊരു ഓപ്ഷനാണെന്ന് പറഞ്ഞിട്ട്. അന്നേരം എന്താ പറയുക, ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പോയി കാണാം കേട്ടോ. അതുകൊണ്ടാണ് എന്നെ ജോലിയിൽ നിന്ന്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഈ ജോലിയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അന്നേരം ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ആ ചേച്ചി ജോലിയിൽ നിന്ന് പുറത്താക്കി എന്തുകൊണ്ടാണ്, ഇനിയും എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നൊക്കെ വേണമെങ്കിൽ വിചാരിക്കും. അല്ലാതെ ഈ ജോലി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ ആ അങ്ങനെ എല്ലാ ജോലിക്കും ഇപ്പോൾ ടാർഗറ്റ് ഉണ്ട്. പക്ഷെ അതല്ല, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്ര ടൈം നമ്മൾ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അന്നേരം എന്നോട് പറഞ്ഞ്, എന്നോടൊന്നല്ല ബാക്കി എല്ലാവരോടും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാല് മണിക്കൂറെങ്കിലും കുറഞ്ഞത് വർക്ക് ചെയ്യണമെന്നാണ് കേട്ടോ. ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ നാല് മണിക്കൂർ വിട്ട് രണ്ട് മണിക്കൂർ പോലും തികച്ച് ഞാൻ വർക്ക് ചെയ്യാറില്ലായിരുന്നു. ചില ദിവസങ്ങളിൽ വർക്കും ചെയ്യാറില്ലായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് എന്നെ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞത്. പക്ഷേ സാറ് അവസാനം വരെ എന്നോട് പറയുന്നുണ്ടായിരുന്നു, സജിത ഒന്ന് കോൾ ചെയ്ത് വെക്കൂ, ടെർമിനേറ്റ് ആവാതെ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെയും ആ എന്നാൽ പോട്ടെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ടെർമിനേറ്റ് ആയത് കേട്ടോ. പക്ഷേ വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ലൊരു ജോലിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നമുക്കുള്ള ഒരു നാലോ അഞ്ചോ മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഒരു ഏഴ് എട്ട് ഒക്കെ നമുക്ക് ഏഴായിരം എണ്ണായിരം രൂപയൊക്കെ നമുക്ക് ഒരു മാസം വാങ്ങിക്കാനായിട്ട് പറ്റുന്നൊരു ജോലിയാണ്. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലാതെ ചുമ്മാ ഇരുന്നുകൊണ്ട് അയ്യോ ജോലിയിൽ ആയി കഴിഞ്ഞിട്ട് ചുമ്മാ വീട്ടിൽ ചുമ്മാ കുത്തി ഫോണിൽ കുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്നാ നമുക്ക് കിട്ടത്തൊന്നുമില്ല കേട്ടോ. അന്നേരം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അന്നേരം ഇതാ ഇങ്ങ ഇതുകൊണ്ടാണ് എൻ്റെ ജോലി പോയത്. എനിക്ക് വേണമെങ്കിൽ ഇനിയും വേറൊരു I D ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ സാറിനോട് പറഞ്ഞാൽ ചെയ്യാം. പക്ഷേ ഇപ്പോഴും ഞാൻ ചെയ്യുന്നില്ല. കുഞ്ഞൊരു പരുവൊക്കെ ആയിട്ട് ചെയ്യുന്നുള്ളൂ. നമുക്ക് വർക്ക് ചെയ്യാം എന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ജോലിയിലോട്ട് കയറാവൂ. അല്ലാതെ ചുമ്മാ കയറി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ I D our terminate ചെയ്ത് കളയും. അതുകൊണ്ട് വെറുതെ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ നല്ല നല്ല സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്യുക. ആ പിന്നെ ഞാനിത് കുറേ പേരെ, എനിക്ക് തോന്നുന്നൊരു പത്തിരുപത് പേരെങ്കിലും ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ എൻ്റെ ഈ വീഡിയോ കാരണം. യൂട്യൂബിലൊക്കെ വീഡിയോ ആ കണ്ടിട്ട് ഞാൻ പറഞ്ഞു യൂട്യൂബിൽ കാണുന്നവർ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കുക. എന്നിട്ട് ഇൻസ്റ്റയിൽ നമുക്ക് ഞാൻ മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പേരെയൊക്കെ ആഡ് ചെയ്തു. പിന്നെ കുറച്ച് പേരൊന്നും കുറച്ച് പേര് പിന്നൊന്നും അത് ഫോളോ അപ്പ് ചെയ്തില്ല. കാരണം നമ്മൾ ഉടനെ ചെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തരാൻ നമ്മുടെ മാമനോ മച്ചമ്പിയോ അല്ലല്ലോ, കുറച്ച് നാൾ സമയമെടുക്കും. എനിക്ക് മൂന്നോ നാലോ മാസം കഴിഞ്ഞ ശേഷമാണ് ഈ ജോലി അപ്രൂവായി കിട്ടിയത്. നമുക്ക് I D തരുന്നത് തന്നത് മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണ്. പക്ഷെ ചിലവർക്ക് ഇന്ന് കൊടുത്തു ഒരാഴ്ചക്കുള്ളിൽ തന്നെ കിട്ടിയ ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ മൂന്നാല് പേരെ ചേർത്ത, മൂന്നാലെന്നല്ല പത്തിരുപത് പേരെ ചേർത്ത്. പക്ഷെ ചിലരൊക്കെ കിട്ടിയോ ഇല്ലയോ എന്നൊന്നും നമ്മളോട് വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അന്നേരം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഏട്ടൻ്റെ പെണ്ണ് രണ്ടായിരം ഈ ഇൻസ്റ്റഗ്രാം I ഡിയിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ സാറിൻ്റെ നമ്പർ തരാം കേട്ടോ. അന്നേരം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിന് മുന്നായിട്ട് എൻ്റെ വ്ളോഗുകൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അന്നേരം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.